നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. റോട്ടറി ക്ലബ് ഓഫ് കൊയിലോൺ സൗത്തിന്റെ പ്രതിവാര മീറ്റിംഗും റോട്ടറി വർഷ പ്രവർത്തന അവലോകനവും ഹോട്ടൽ ഷാ ഇന്റർനാഷണലിൽ നടന്നു. റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211 സോൺ 18-ലെ ക്ലബ്ബുകളിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന കൊയിലോൺ സൗത്ത് റോട്ടറി ക്ലബിന്റെ 2024-25 റോട്ടറി വർഷത്തെ പ്രവർത്തന വിലയിരുത്തൽ യോഗത്തിൽ റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ എസ് രഞ്ജിത് നാഥൻ എംഡിയുടെ ഒരു വർഷ പ്രവർത്തനങ്ങളെക്കുറിച്ച് ക്ലബ് അംഗങ്ങൾ സംസാരിച്ചു. ആരോഗ്യ പരിപാലനത്തിന് പ്രാധാന്യം നൽകി ഗവിയിലെ ആദിവാസി മേഖലയിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പും വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർക്കായി കരൾ രോഗ ഫൈബ്രോ സ്കാൻ മെഡിക്കൽ ക്യാമ്പും ഏറെ പ്രശംസ അർഹിക്കുന്നതാണെന്ന് അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. കൊയിലോൺ സൗത്ത് റോട്ടറി ക്ലബ് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ലബ് ചാർട്ടർ അംഗവും വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ അഹ്നസ് എം സ്വാഗതം ആശംസിച്ചു. Club secretary Noel George, president elect Aravind Babu, treasurer elect Vaishakh, തബിൽ Sebastian, Shibu Rawther, Rajan Kainos എന്നിവർ സംസാരിച്ചു. News desk, Kollam.